നമസ്കാരം. ഇന്നേക്ക് 7 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരത്ഭുതമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. അതും വെറും 7 ദിവസത്തിനുള്ളിൽ. ഇത് പറയാനുള്ള കാരണം വ്യാഴം ബലവാനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാതകർക്ക് ഇത്ര വലിയ ഭാഗ്യം 7 ദിവസത്തിനുള്ളിൽ ലഭിക്കാൻ പോകുന്നത്. വ്യാഴം അനുകൂലമായതുകൊണ്ട് തന്നെ എത്ര വലിയ ബുദ്ധിമുട്ടുകളിലാണെങ്കിലും, എത്ര വലിയ സാമ്പത്തിക ബാധ്യതകളിൽ കിടക്കുന്ന ജാതകനാണെങ്കിലും, അല്ലെങ്കിൽ എത്ര വലിയ ദുരന്തമാണ് ജീവിതത്തെ ബാധിച്ചിരിക്കുന്നത് എന്ന് പരിതപിക്കുന്ന ജാതകനാണെങ്കിലും, ജാതകത്തിൽ വ്യാഴം ബലവാനായാൽ സകല കാര്യ വിജയമാണ് ഫലമായി ലഭിക്കുന്നത്. കടങ്ങൾ തീരും, ധനം ധാരാളമായി കയ്യിലേക്ക് വന്നു ചേരും. ആഗ്രഹിച്ചത്, കൊതിച്ചത്, വിധിച്ചത് ഒക്കെയും തടസ്സങ്ങൾ കൂടാതെ നേടിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗ്രഹങ്ങൾ ചില ഗോചര ഫലങ്ങളൊക്കെ വളരെ ശുഭകരമായ സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് 7 ദിവസങ്ങൾ വളരെ നിർണായകമായിട്ട് എടുത്ത് പറയുന്നത്. ധാരാളം ധനം വന്നു ചേരുന്നതാണ്. പ്രതീക്ഷിക്കാത്ത പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഈ 7 ദിവസങ്ങൾ വളരെയധികം ഗുണപ്രദമായ ഭാഗ്യത്തിൻ്റെ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. ജീവിതത്തിലെ എല്ലാ അലച്ചിലുകളും അവസാനിക്കും, രക്ഷപ്പെടും ഈ നക്ഷത്രക്കാർ. ഈ സമയത്ത് മനസ്സിൽ നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കും. ഏറ്റവും പ്രാധാന്യമേറിയ 7 ദിവസങ്ങളാണ് ഇന്നു മുതൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. പുതിയ വസ്തു വാങ്ങാൻ സാധിക്കും. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ മാറും. ജോലി ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ജോലി ലഭിക്കും. പ്രതിസന്ധികൾ അകലുന്നതാണ്. പിന്നോക്കമായി നിന്ന പല കാര്യങ്ങൾ, അതായത് മാനസികമായി ഒരുപാട് വിഷമങ്ങൾ നിമിത്തം എല്ലാത്തിലും നിന്ന് ആകെ പിന്നോട്ട് നിന്ന അവസ്ഥ, പേടിച്ചു നിന്ന അവസ്ഥ, അതൊക്കെ മാറാൻ പോവുകയാണ്. 7 ദിവസങ്ങൾ നിങ്ങളുടെ പേടികൾ മാറി ജീവിതം തെളിയാൻ പോവുകയാണ്. ആഗ്രഹിച്ചതൊക്കെയും നേടാൻ കഴിയും. അച്ചട്ടായിട്ട് പറയുകയാണ്, 7 ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ആ 7 ദിവസങ്ങൾ, ആ കൗണ്ട് ഡൗൺ ഇന്നു മുതൽ തുടങ്ങിയിരിക്കുകയാണ്. പൂർണ്ണ വിശ്വാസത്തോട് വേണം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുവാനായിട്ട്. അത്രത്തോളം മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സൂര്യോദയം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രാർത്ഥന അത്യാവശ്യമാണ്. ഭാഗ്യം അനുഗ്രഹത്തിൽ അല്ലെങ്കിൽ അനുഭവത്തിൽ വന്നു, വ്യാഴം അനുകൂലത്തിലാണ് എന്ന് പറഞ്ഞ് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. പ്രാർത്ഥന വളരെ അനിവാര്യമാണ്. മറ്റു മതസ്ഥർ, നമ്മുടെ ഈ ഒരു മതം, അതായത് ജ്യോതിഷം സംബന്ധിച്ച് ഹിന്ദുമതമല്ല, മറ്റു മതസ്ഥരാണെങ്കിൽ പോലും ഇത് ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ, നിങ്ങൾ ഏത് ആരാധനാമൂർത്തിയാണോ, ഏത് ദൈവത്തെയാണോ, ഏത് ദേവാലയത്തിലാണോ പോകുന്നത്, ആ ദേവാലയത്തിൽ ആ ഭഗവാനെ, ആ ചൈതന്യത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊള്ളൂ. 7 ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ സമയങ്ങളാണ്. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ മാറും, ദാരിദ്ര്യ ദുഃഖമകലും, ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറും, അതേപോലെ തന്നെ സ്വത്ത് തർക്കങ്ങൾ, കിട്ടേണ്ടതായ കാര്യങ്ങൾ കിട്ടാതെയുള്ള മറ്റു വ്യക്തികളുടെ ചില പ്രവൃത്തികൾ മുഖേന നിങ്ങളിലേക്ക് കിട്ടേണ്ടതായ ധനം, അല്ലെങ്കിൽ ചില വ്യക്തികളെ തന്നെ തട്ടിയെടുത്ത് തടഞ്ഞു വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്യിച്ചു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അവരെ പല ആളുകൾ സംസാരിക്കുമ്പോൾ ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കുഞ്ഞുങ്ങൾ മാറാറുണ്ട്. അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിൽ പോലും ശരിയുടെ ഭാഗത്ത് നിൽക്കാതെ തെറ്റിൻ്റെ ഭാഗത്തിലേക്ക് മാറിയും പോകാറുണ്ട്. ഇതൊക്കെയും മാറി 7 ദിവസം ഈ നക്ഷത്രക്കാർക്ക് രാജയോഗം തെളിയാൻ പോവുകയാണ്. കടങ്ങൾ തീരും, വീട് വയ്ക്കാൻ ഭാഗ്യം തെളിയുന്നുണ്ട്, ജോലിയിലെ പ്രശ്നങ്ങൾ അകലുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായും സാധ്യമാകുന്നതാണ്. 7 ദിവസങ്ങൾ നിങ്ങൾക്ക് നടക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പോലും എഴുതി തള്ളി, അല്ലെ ലോകം മുഴുവനും നിന്നെക്കൊണ്ടത് സാധിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയ പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാരാൽ സാധിക്കാൻ പോവുകയാണ്. ഉറച്ചു വിശ്വസിച്ചോളൂ, എഴുതി വെച്ചുകൊള്ളൂ. ഇന്ന് മുതലുള്ള 7 ദിവസങ്ങൾ നിർണായകമാണ്. നല്ല രീതിയിലുള്ള ഫലങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുക. 7 ദിവസത്തിന് ശേഷം മാത്രം മതി, കാരണം നിങ്ങളിലേക്ക് ഗുണാനുഭവങ്ങൾ എത്തിയതിന് ശേഷം. അപ്പോൾ ആ 7 ദിവസത്തിനുള്ളിൽ ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. 7 ദിവസം കൊണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യ കൊടുമുടി കയറാൻ പോകുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ 3 നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക. 7 ദിവസത്തിനുള്ളിൽ വളരെയധികം ഭാഗ്യമാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. വെറും 7 ദിവസം. കാരണം വ്യാഴം അത്യുച്ചാവസ്ഥയിൽ തന്നെ നിൽക്കുന്നതിനാൽ 7 ദിവസം വേണ്ട, 7 മിനിറ്റ് മതി ഇവരുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരാൻ. വസ്തു ലഭിക്കുന്നതാണ്, വസ്തു വാങ്ങിക്കാനുള്ള തടസ്സങ്ങൾ മാറുന്നതാണ്, ജോലി സംബന്ധമായ പ്രശ്നങ്ങളകലും, ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കടങ്ങൾ വീട്ടാനുള്ള ഉപാധി നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. 7 ദിവസം നിർണായകം തന്നെയാണ്. നോക്കിക്കൊള്ളൂ, നിങ്ങൾ ഇനി ചിന്തിച്ചോളൂ. ഇതുവരെ ഈ വീഡിയോ കേൾക്കുന്നതിന് ശേഷമുള്ള സമയങ്ങൾ നിങ്ങൾ ചിന്തിച്ചോളൂ. 7 ദിവസങ്ങളിലുള്ള ആ ഒരു സമയപരിധിക്കുള്ളിൽ പല മാറ്റങ്ങൾ നിങ്ങളെ വന്ന് തഴുകാൻ പോവുകയാണ്. 7 ദിവസങ്ങൾ വളരെ നല്ല സമയമാണ്. ധനനേട്ടമുണ്ടാകും. അടുത്ത് ആഞ്ജനേയ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഒന്നും മനം നിറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും ഭഗവാനെടുത്ത് ദൂരെ കളഞ്ഞുകൊള്ളും. നല്ല സമയമായതിനാൽ ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെയും ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നതിൽ സംശയം വേണ്ട. വ്യാഴം അനുകൂലമാണ്. ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും ഏതൊരു ക്ഷേത്രത്തിൽ പറഞ്ഞുകൊണ്ട് 1 രൂപ നാണയം ഇട്ടാലും കോടാനുകോടി ഗുണങ്ങളായിരിക്കും നിങ്ങളിലേക്ക് ഫലമായി വരുന്നത്. ഒരു ദോഷ സമയമാണെങ്കിൽ എത്രത്തോളം പ്രാർത്ഥിച്ച് എത്രത്തോളം നേർച്ച കാഴ്ചകൾ നൽകിയാലും അതിൻ്റെ ഫലം ലഭിക്കണമെന്നില്ല. ഇവിടെ അനുകൂലമാണ് ആര്? വ്യാഴം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും കിട്ടും 7 ദിവസത്തിനുള്ളിൽ എന്നതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അടുത്ത 3 നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ്. അനുകൂലമായ സമയമാണ് ഇന്ന് സൂര്യോദയം മുതൽ ഈ നക്ഷത്രക്കാർക്ക് ആരംഭിച്ചിരിക്കുന്നത്. കർക്കിടകം രാശിയാണ്. മനസ്സിലെ കാര്യങ്ങളൊക്കെയും നടത്തി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നത് വ്യാഴത്തിൻ്റെ ഒരു ശക്തി നിങ്ങളിലേക്ക് എത്തിയതിൻ്റെ തെളിവാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും ഡോക്ടറെ സമീപിക്കുക, സ്വയ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരാളോട് ആരാഞ്ഞ് ഈ മരുന്ന് കഴിക്കുക, ആ മരുന്ന് കഴിക്കുന്ന ആ വ്യക്തി പറഞ്ഞ് അങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കാനും പോകാതിരിക്കുക. ഈ ഒരു സമയം ആരോഗ്യകാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ധനനേട്ടമുണ്ടാകുന്നതാണ്. ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കാൻ ഈ 7 ദിവസങ്ങൾ തന്നെ നിങ്ങൾക്ക്, അതായത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ധാരാളമാണ്. നടക്കില്ല എന്ന് ലോകം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പോലും എഴുതി ഇനി പറ്റില്ല, ഞാൻ ഈ വടിയൊടിച്ചിട്ട് ഇനി എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഈ ഒരു സമയത്തിനുള്ളിൽ സാധിക്കും എന്നത് വെറുതെ പറയുകയല്ല. വ്യാഴമാണ് കൂട്ടരെ നിങ്ങൾക്ക് അനുകൂലമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ധനനേട്ടത്തിൻ്റെ സമയങ്ങളാണ് 7 ദിവസം നിങ്ങളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഭാഗ്യം പരീക്ഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാതിരിക്കുക. എപ്പോഴാണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നിങ്ങളെ ഭാഗ്യദേവത കടാക്ഷിക്കുക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ലോട്ടറി ഭാഗ്യത്തിലായിരിക്കും, ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനൊരു കൂട്ടുകാരൻ മുഖേന സാധ്യതയുണ്ടാകുന്നതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആപ്ലിക്കേഷനൊക്കെ അയച്ച് നിമിഷ നേരം കൊണ്ട് പ്രതീക്ഷിച്ചിട്ട് കിട്ടില്ല, അല്ലെ എങ്കിൽ എനിക്ക് ലഭിക്കില്ല എന്ന് പറഞ്ഞ ജോലിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഏറ്റവും വലിയ നല്ല ധനം സമ്പാദിക്കാൻ കഴിയുന്ന ജോലി ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രങ്ങൾ ഉത്രം, അത്തം, ചിത്തിര. പോസിറ്റീവായി ചിന്തിക്കുക എന്നതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കന്നിരാശിയാണ്. എനിക്ക് ഒന്നും നടക്കില്ല, എനിക്കത് സംഭവിക്കില്ല, എനിക്ക് ആ ഭാഗ്യമില്ല, ഞാൻ ഭാഗ്യദോഷിയാണ്, എന്തിനിങ്ങനെ ചിന്തിക്കുന്നു? നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾക്ക് നല്ല സമയമാണ്. നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നല്ല സമയമാണെങ്കിലും നമ്മളിലെ ആ നെഗറ്റിവിറ്റി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നതിന് നമ്മളിലേക്ക് ആ പോസിറ്റിവിറ്റി കടന്നു വരാൻ സാധിക്കാതെ പോകും. നിങ്ങൾ 7 ദിവസം എനിക്ക് വേണ്ടിയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നല്ല കാര്യം നടക്കും, എൻ്റെ ജീവിതത്തിൽ ഇത് നടക്കും, നടത്തിത്തരും ഭഗവാനുണ്ട്, വ്യാഴം അനുകൂലത്തിലാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. 7 ദിവസം നിർണായക സമയമാണ്. വിജയമുണ്ടാകും, സമാധാനമുണ്ടാകും. നിങ്ങൾ പറയാറുണ്ടല്ലോ, ഒരുപാട് നാളായി അലച്ചിലാണ് ജീവിതത്തിൽ, അലച്ചിലുകൾ മാത്രമേ. ഉത്തരം നക്ഷത്രക്കാരെ ആളുകൾ കമൻറ്റ് ചെയ്യുമ്പോൾ പറയും ജീവിതത്തിൽ അലച്ചിലുകളാണ്, കന്നിരാശിക്കാർ ഒരു ഭാഗ്യമില്ലാതെ ഞങ്ങളുടെ രാശി മാത്രം ഒന്നിലും പറയില്ലല്ലോ എന്നൊക്കെ കന്നിരാശിക്കാർ പറയും. അങ്ങനെയല്ല, ഭാഗ്യസമയം വരുമ്പോൾ പറയും. ആ ഒരു സമയത്തിലാണിപ്പോൾ നിങ്ങൾ എത്തി നിൽക്കുന്നത്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഇതുവരെ വണ്ടിക്കാളെ പോലെ ജോലി ചെയ്തു, സമാധാനമില്ല എന്നൊക്കെ പരിതപിക്കുന്ന നിങ്ങൾക്ക് സമാധാനത്തിൻ്റെ സമയമാണ് 7 ദിവസങ്ങൾ. നല്ല രീതിയിലുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുമെന്നതിൽ ഒരു സംശയവും വേണ്ട, ഉറപ്പിച്ചു വെച്ചോളൂ. ഭാഗ്യം വന്നതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താനും മറക്കണ്ട.
അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയിൽ വരുന്നവരാണിവർ. നല്ല സമയമാണ് വന്നിരിക്കുന്നത്. വിശ്വാസം നിങ്ങൾക്കും വളരെ അനിവാര്യമാണ്. കാരണം എന്തെന്നാൽ വിശ്വാസമില്ലാത്തതിന് നിങ്ങളെ കുറ്റം പറയുകയല്ല. ഒരുപാട് വിഷമങ്ങൾ വന്നു കഴിഞ്ഞു. ആരെ വിളിച്ചിട്ടും ആരെ കണ്ട് കാല് പിടിച്ചിട്ടും ആരുടെ മുമ്പിൽ കണ്ണീരാൽ കാര്യങ്ങൾ പറഞ്ഞിട്ടും എങ്ങുനിന്നും, അതായത് ദൈവത്തിൽ നിന്നും കിട്ടിയില്ല, മനുഷ്യരിൽ നിന്നും ഒരു സ്നേഹ വാക്ക് പോലും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇനി ഒന്നുമില്ല, ഇനി എൻ്റെ ഒരു പ്രത്യാശ പോലും നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ വരട്ടെ. ഇന്ന് സൂര്യോദയം, ഭഗവാൻ സൂര്യൻ ആദിത്യൻ ഈ ഭൂമിയിലേക്ക് പ്രകാശമായി വന്നത് മുതൽ ഇന്നത്തെ ദിവസം രാവിലെ പ്രഭാതം മുതൽ നിങ്ങൾക്ക് മാറ്റത്തിൻ്റെ അലയൊലികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 7 ദിവസത്തിനുള്ളിൽ വളരെ ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. മിണ്ടാതിരുന്ന പിണങ്ങിയിരുന്ന ആളുകൾ പോലും ചങ്ങാത്തം കൂടാൻ വന്നിരിക്കും. നിങ്ങളുടെ മക്കൾ വരെ പിണങ്ങിയിരിക്കുന്ന വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ വൃശ്ചികം രാശിക്കാരായ അമ്മമാർക്ക്, അച്ഛന്മാർക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ അനുഭവിക്കുന്നവർക്ക് ആ ദുഃഖം നിങ്ങളെ മറ്റുള്ള എല്ലാ വേദനകളെക്കാട്ടിലും നിങ്ങളുടെ മാനസിക അല്ലെങ്കിൽ മനസ്സിൻ്റെ വേദനയാണ് ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വേദനയ്ക്കാണ് ശാശ്വത പരിഹാരം ഈ 7 ദിവസത്തിലുണ്ട് മുന്നിൽ ഉണ്ടാകും. നിങ്ങൾ ആ പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ വീട്ടിൽ വന്ന് കതക് മുട്ടി നിങ്ങളോട് സ്നേഹം ആദരവുകൾ പ്രകടിപ്പിച്ച് വീണ്ടും സ്നേഹാദരവുകളോട് മുന്നോട്ട് പോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന നിർണായകമായ 7 ദിവസങ്ങളാണിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. സമാധാനമായി മുന്നോട്ട് പോയിക്കൊള്ളൂ. ഐശ്വര്യത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടത്തിൻ്റെ 7 ദിനങ്ങളാണ് രാജയോഗം നൽകി നിങ്ങൾക്ക് അനുകൂലമായി വന്നിരിക്കുന്നത്. വ്യാഴമാണ് അനുകൂലത്തിൽ വന്നിരിക്കുന്നത്. ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി.